ഇന്ന് ഒരു പ്രബോധനം നടത്താൻ പറ്റുന്ന, നേരെ നിവർന്നു നിന്നിട്ട് സുന്നത്ത് ജമാഅത്ത് പറയാൻ പറ്റുന്ന 10-18ഓളം അല്ലെങ്കിൽ 10-30ഓളം കൊല്ലം ഒറ്റക്ക് കേരളത്തിൽ മഹാനായ സുൽത്താൻ ഉലമക്ക് ശേഷം അവിടുത്തെ ശിഷ്യനായി ഓരോ മുക്ക് മൂലകളിൽ നടന്ന് കടന്നു ചെന്ന് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുടെ കോട്ടകൊത്തളങ്ങളെ തകർത്ത് തരിപ്പണമാക്കി സുന്നത്ത് ജമാഅത്ത് പറയാൻ ആരുടെ മുമ്പിലും ധൈര്യസമേതം പറയാൻ ഒറ്റക്ക് സുന്നത്ത് ജമാഅത്ത് കൊണ്ട് നടന്ന ആളാണ് മൗലാന പേരോട് ഉസ്താദ്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
മൗലാന Perod Usthad കനകനിലാവല്ലോ, മലയാളക്കരയിലോദിത്ത പൂങ്കമറാണല്ലോ, ഇൽമിൽ തോപ്പിൽ പാറും സുന്ദര പൂവിതളാണല്ലോ, സുന്നി മക്കൾ കാശ നിറഞ്ഞൊരു പൊൻകമറാണല്ലോ. മൗലാന Perod Usthad കനകനിലാവല്ലോ, മലയാളക്കരയിലോദിത്ത പൂങ്കമറാണല്ലോ, ഇൽമിൽ തോപ്പിൽ പാറും സുന്ദര പൂവിതളാണല്ലോ, സുന്നി മക്കൾ കാശ നിറഞ്ഞൊരു പൊൻകമറാണല്ലോ. ജമമുജ തബ്ലീഗിൻ കോട്ട തകർത്തവരെ, വസതിയെ തൊടുക്കാനായി പട നയിച്ചവരെ, അറിവിന്റെ ഉറവുള്ള മഹാനായ നിധിയെ തകർന്നല്ലോ വഹാബീസം ഇവരിനാലേ, പാരന്നല്ലോ സുന്നി സരണി കേരളമാകെ. ജമമുജ തബ്ലീഗിൻ കോട്ട തകർത്തവരെ, വസതിയെ തൊടുക്കാനായി പട നയിച്ചവരെ, അറിവിന്റെ ഉറവുള്ള മഹാനായ നിധിയെ തകർന്നല്ലോ വഹാബീസം ഇവരിനാലേ, പാരന്നല്ലോ സുന്നി സരണി കേരളമാകെ. കുറ്റടിയിലും പരിശറും പ്രഭതുകി മലര്, മൗദൂദിസം തകർക്കാനായി മതം പറഞ്ഞവര്, സ്നേഹത്തിന്റെ മണമുല്ല പുല്ലപ്പൂവാമിതള്, വാദപതി വാദങ്ങളിൽ തിളങ്ങിയോര്, കഴിവൂറ്റ പ്രഭാഷണം നടത്തിയോര്, കുറ്റ്യാടിയിലും പരിസരം പ്രഭ തൂകി മലര്, മൗദൂദിസം തകർക്കാനായി മതം പറഞ്ഞവര്. സ്നേഹത്തിന്റെ മണമുള്ള മുല്ലപ്പൂവാമിതള്, വാദപ്രതിവാദങ്ങളിൽ തിളങ്ങിയോര്. താഴിയൂറ്റ പ്രഭാഷണം നടത്തിയോര്. ഇറയോനെ തുണക്കണേ ഉസ്താദിനെ എന്നും, ആയുസെറ്റി കൊടുക്കണേ ബഹുമാനത്തെന്നും, ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിച്ചെന്നും. സുന്നിയത്തിൻ സോമമാണ് ശൈഖുനയോര്. ഇഖ്ലാസിൻ പരിമളം വിതറുന്നോര്. ഇറയോനെ തുണക്കണേ ഉസ്താദിനെ എന്നും, ആയുസേറ്റി കൊടുക്കണേ ബഹുമാനത്തെന്നും, ആരോഗ്യവും നിലനിർത്ത് അനുഗ്രഹിച്ചെന്നും. സുന്നിയത്തിൻ സോമമാണ് ശൈഖുനയോര്.